ഈ ബീഫും ബട്ടറും എന്ന് പറയുന്നൊരു ഒരു മാജിക്കൽ കോമ്പിനേഷനാണ്. ഇനി നമുക്ക് ബീഫും ബട്ടറും ഉപയോഗിച്ചിട്ടൊരു സൂപ്പ് കം ഗ്രേവി ഉണ്ടാക്കാം. ആദ്യം ഒരു കുക്കറിലേക്ക് ഒരു അമ്പത് ഗ്രാം ബട്ടർ ഇടുക. ഇതിലേക്ക് ഒരു മുക്കാൽ കിലോളം ബീഫ് ഇട്ടിട്ടുണ്ട്. ബോൺസുള്ള ബീഫാണെങ്കിൽ വളരെ നല്ലതാണ്. എന്നിട്ട് ബട്ടറിൽ ഇതൊന്ന് ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. നമുക്ക് വെള്ളം ഒന്ന് ജസ്റ്റ് വറ്റി വരും. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. എന്നിട്ട് ഒരു ഒരു ടീസ്പൂണോളം കുരുമുളക് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിടുക. എന്നിട്ടൊരു ഏഴ് എട്ട് പച്ചമുളക് ഇടാം. ഒരു നാല് സവാള ഫുള്ളായിട്ടിടാം. ചെറിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി വെളുത്തുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്ത് രണ്ട് ഹോൾ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. രണ്ട് തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, അത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു നാല് പൊട്ടറ്റോസാണ്. അതൊരു മീഡിയം സൈസ്ഡ് പൊട്ടറ്റോസാണ്. അതും ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിയ പോട്ടാണ് എടുക്കേണ്ടത് കേട്ടോ. എൻ്റെ പോട്ട് ചെറുതായിട്ടൊന്ന് ചെറുതായിപ്പോയി, അത് കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം കൂടുതൽ വേണമെങ്കിലും ഒഴിക്കാം. അത് സൂപ്പിൻ്റെ കൺസിസ്റ്റൻസിയാണ് വേണ്ടതെങ്കിൽ കുറച്ചധികം വെള്ളം ഒഴിക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടിതൊന്ന് തിളയ്ക്കാൻ അനുവദിക്കണം. ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മളിത് കുക്കറടച്ച് വിസിലിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. ഇതൊന്ന് തണുത്തതിന് ശേഷം മാത്രം ഇത് വിസിൽ ഓപ്പൺ ചെയ്ത് കുക്കർ തുറന്നാൽ മതി. അങ്ങനെ ഏകദേശം തണുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ തുറന്നു. എല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ബീഫ് വെന്തോന്ന് നോക്കാം. നല്ല നല്ല രീതിയിൽ ബീഫ് കുക്കായി കിട്ടും. നല്ല സ്മൂത്തായിട്ടിങ്ങനെ കിട്ടും. ഇനി വെജീസ് എല്ലാം നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് നെയ്യ് ഒഴിക്കുക എന്നുള്ളതാണ്. ഒരു ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കും. പിന്നെ കുറച്ച് സിലാൻഡ്രോ, അതായത് മല്ലിയില കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കണം. എന്നിട്ട് തീ ഓഫാക്കാം. ഇനി ഇത് ഇതിപ്പോൾ ഒരു സൂപ്പിൻ്റെ കൺസിസ്റ്റൻസിയാണ്. സൂപ്പല്ല വേണ്ട, ഗ്രേവി ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നന്നായിട്ട് തിളപ്പിച്ച് ആ വെള്ളം ഒന്ന് കുറച്ചുകൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. നമ്മുടെ ഗീയും ആ സിലാൻഡ്രോടൊക്കെ ചേർന്നൊരു അടിപൊളി ഒരു മണമാണ് വരുന്നത്. ഇനി നമുക്കിത് സൂപ്പായിട്ട് കുടിക്കാനാണെങ്കിൽ ഇതിൻ്റെ മേലെ ഒരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസും കൂടി ഒഴിച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല പനിയുള്ളപ്പോഴൊക്കെ ഇതങ്ങോട്ട് കുടിച്ചാണ്ടല്ലോ പനിയൊക്കെ പമ്പ കിടക്കും. ഇനി ഇത് ബ്രെഡുമായിട്ട് ചേർത്ത് കഴിക്കാനാണെങ്കിലും അടിപൊളിയാണ്. അത് നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. നമ്മൾ നല്ല ബട്ടറിൽ ടോസ്റ്റ് ചെയ്തെടുത്ത ബ്രെഡും ഇതും കൂടി അസാധ്യ കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.